അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ഇന്ന് ആഗതമാവുകയാണ്. നമ്മുടെ സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയി ഇപ്പോൾ തിരിച്ചു വരുന്നത് വലിയൊരു കാട്ടുതീയുമായിട്ടാണ്. അത് ഞാനിവിടെ കത്തിച്ച് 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 തീർക്കുമെന്നാണ് നമ്മുടെ സിജോ പറഞ്ഞിരിക്കുന്നത്. സിജോനെ കണ്ട ഉടനെ തന്നെ നമ്മുടെ റസ്മിനുണ്ട്, അതേപോലെ ഗബ്രിയുണ്ട്, ശ്രീതു ഓടി വരുന്നുണ്ട്. കാരണം ശ്രീതു അർജുനൊക്കെ ഓടി ഓടി വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായിരുന്നു ബിഗ് ബോസ് വീടിന് പുറത്ത് പോകുന്നതിന് മുമ്പ്. ഇനി എന്തായിരിക്കും സിജോൻ്റെ കളികളെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇനി സിജോ ഇത്രയും നാൾ പുറത്തായിരുന്നു. പുറത്തത്തെ എന്തെങ്കിലും കാര്യങ്ങൾ സിജോയ്ക്ക് അറിയുമെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും കാത്തിരിക്കാം. പുറത്ത് പോയവരെല്ലാവരും ന്യൂസും പിടിച്ചുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് കയറി വന്നിട്ടുള്ളത്. സിജോയ്ക്ക് എന്താണെങ്കിലും ജിൻഡോയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ്. ജിൻഡോൻ്റെ കട്ടയ്ക്ക് നിൽക്കാൻ നമ്മുടെ സിജോയ്ക്ക് കഴിയുമോ നോക്കാം. ഫാൻ ബേസ് ഉണ്ടാക്കാനും നമ്മുടെ സിജോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിജോ ഒരു നല്ലൊരു ഗെയിമറായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിജോയ്ക്ക് എന്താണെങ്കിലും ഒരു ടോപ്പ് ഫൈവിലെത്താനുള്ള യോഗ്യതയുണ്ട്.